ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നല്ല പഴുത്ത പഴങ്ങളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇൻസ്റ്റയിലൊരു റീല് കണ്ടതാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നുള്ളത്. അങ്ങനെ ഞാനിതാ പഴമൊക്കെ ഇതാ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇതാ മറ്റൊരു പാത്രത്തിലേക്ക് 2 മുട്ട, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടീസ്പൂൺ മൈദ, എന്നിട്ട് ഒട്ടും കട്ടകളില്ലാതെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതെൻ്റെ ഫസ്റ്റ് റീൽ കണ്ടിട്ടുള്ള ഒരു പരീക്ഷണം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നന്നാവോ ഇല്ലയോ ഒക്കെ എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടിട്ട് പറയാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത് വെറും 2 മുട്ട മാത്രമാണ് കേട്ടോ. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് മറ്റു സാധനങ്ങളെല്ലാം കൂട്ടിക്കൊടുക്കുക. നിങ്ങൾക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലേക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ വേണ്ട. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ ബ്രൗൺ കളറാവാതെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്ന് ചൂടായി കിട്ടണം. അതിൻ്റെ പച്ച ടേസ്റ്റ് ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവട്ടെ. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ എൻ്റെ ഫസ്റ്റ് പരീക്ഷണമായതുകൊണ്ട് എൻ്റെ ഉമ്മച്ചി എനിക്ക് നല്ല പ്രൈസ് ഫാനൊക്കെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. കേട് വരികയാണെങ്കിൽ പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ ബ്രേക്ക് പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തത്. ഒന്ന് സ്പ്രെഡാക്കി കൊടുത്ത് പിന്നെ അതുപോലെ നമ്മുടെ ബാറ്ററില്ലേ അതൊന്ന് നമ്മളിതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ദാ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതാ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിൽ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ തേങ്ങയും ഈ അണ്ടിപ്പരിപ്പും കേട്ടോ. അങ്ങനെ ഇതും അതുപോലെ തന്നെ ഒന്ന് പരത്തി എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്കിയുള്ള മാവില്ലേ, അതും അതുപോലെ തന്നെ ഇതിന് മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി വീണ്ടും പഴം തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്ക് കൂടിയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള മാവ് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഗ്യാസ് സ്റ്റൗവിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് ആദ്യത്തെ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വെക്കേണ്ടത്. പക്ഷെ എനിക്ക് ധൃതി ഏറിയത് കൊണ്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് ഇതുപോലെയായി. മറിച്ചിട്ടപ്പോൾ സംഭവിച്ചതാണ്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ അപാര ടേസ്റ്റ്. നിങ്ങളുടെ മക്കളൊക്കെ പഴം കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം.